ഞാൻ രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അയാളെ വീണ്ടുള്ള മന്തി പറഞ്ഞൊരു സാധനം വാങ്ങിയാന്ന് പത്ര ഒടിഞ്ഞിട്ടേ കൊറേ ദിവസമായി ബലിയും കൂടി നാസാക്കണത് ആ കോഴി ഇടുത്താണ് പോന്നലിങ്കൂടി സ്വീപ് ആക്കാണ് എന്റെ പേരിൽ നേരെ പടി എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം മന്തി പോയോ വാങ്ങിയാക്കുന്നേ അടഞ്ഞിക്കേ ഇതേ ഇത് കോണി എടുക്കണ്ട കോണി അടത്തോളം ആയിക്കോട്ടെ അന്നേറ്റ് സംഗതി അർക്കൂല ആ സുനകാ എനക്ക് ഇപ്പൊ എന്താ വേണ്ടത് കുഴിമന്തി അല്ലേ കുഴിമന്തി അല്ലേ ഇപ്പൊ പോയോ എനിക്കൊന്ന് കുഴിമന്തി ഇപ്പൊ എവിടെ തമ്പൂരാന് ചിടക്കിടക്ക് പോ ഞാൻ ഒന്ന് പെരിന്തൽമണ്ണ ഫുഡാടി കൊണ്ടുപോകും കൊണ്ടുപോകും സമ്മന്തി അല്ല സമർ മന്തി അറിഞ്ഞൊരു ഹോട്ടലുണ്ട് ആയിക്കാൾ കൊണ്ടുപോകുന്നു ഞാൻ എടുത്തോളാം ആ മാറിക്കൂന്ന് ആ പോണി ഞാൻ കൊണ്ടുപോയിക്കോളാം എനിക്ക് ഇന്ന് മന്തിന്റെ പുതിയറൊക്കെ എടുത്ത ദിവസമാണ്